ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഏഞ്ചൽ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ തിരൂർ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് കുഴഞ്ഞു വീഴുമായിരുന്നു. ഒരു കാരണമില്ലാണ്ടായിരുന്നു കുഴഞ്ഞു വീഴുക.
ഇടയ്ക്കിടയ്ക്ക് കുഴഞ്ഞു വീഴും.
ഇടയ്ക്കിടയ്ക്ക് കുഴഞ്ഞു വീഴും.
+1 പഠിക്കുന്ന സമയത്ത് ഒരു കാരണമില്ലാതെ കുഴഞ്ഞു വീഴാം.
വഴിയിൽ വെച്ചിട്ട് വരെ വണ്ടിയിൽ നിന്നൊക്കെ കുഴഞ്ഞു വീഴും, അങ്ങനത്തെ അവസ്ഥയായിരുന്നു.
അമ്മേ.
അപ്പം അങ്ങനെ സമയത്ത് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കുഴഞ്ഞു വീഴും, തിരിച്ചു കൊണ്ടുവരും, ഇങ്ങനെയായിരുന്നു. കുറേ ഡോക്ടർമാരെ കണ്ടു, കുറേ ആശുപത്രിയിൽ പോയി.
കുഴഞ്ഞു വീഴുമ്പോൾ നിൻ്റെ ബോധം പോവും, അങ്ങനെയുണ്ടാ? ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടാവും, പക്ഷേ റെസ്പോണ്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ഓർമ്മയുണ്ടോ? പക്ഷെ നിനക്ക് ആരോഗ്യം കിട്ടില്ല, പറ്റില്ല.
അപ്പോൾ MRI സ്കാനൊക്കെ എടുത്തു, പക്ഷേ രോഗം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ കുറേ ഡോക്ടർമാരെ കണ്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ 2022 തൊട്ട് തന്നെ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരുന്നു, മുടങ്ങാണ്ട് കാണുമായിരുന്നു എല്ലാ ആഴ്ചയും. പിന്നെ അതുപോലെ തന്നെ നവംബറിൽ 2023 നവംബറിൽ തൃശ്ശൂരിൽ Elruha convention ഉണ്ടായിരുന്നു.
ദൈവശബ്ദ കൺവെൻഷൻ.
അപ്പോൾ ആ സമയത്ത് കൗൺസിലിങ്ങിന് പ്രാർത്ഥിച്ചപ്പോൾ ഈ രോഗം ഇനി ഉണ്ടാവില്ല, സുഖപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇതുവരെ ഞാൻ കുഴഞ്ഞു വീണിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, പ്രൈസ് the Lord. കണ്ടോ, കൗൺസിലിങ്ങിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെടുന്നത് കണ്ടോ? ഇതുവരെ പിന്നെ കുഴഞ്ഞു വീണിട്ടില്ല അവള്. ഒരു വർഷം കഴിഞ്ഞു കേട്ടാ.
ഇനി അടുത്ത സാക്ഷി എന്ന് പറയുന്നത് ഈ ഡിസംബർ 29, 30, 31 ദിവസങ്ങളിൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് എനിക്ക് പ്രതിഭാസംഗമം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, എനിക്ക് കിട്ടുമോ, കാരണം ഭയങ്കര പിള്ളേരാണ് അവിടെ വരുന്നത്, പഠിച്ചൊരുങ്ങിയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ ഡിസംബർ 21-ാം തീയതി ഇവിടെ വന്നിരുന്ന് ഇവിടെ ഏകദിനത്തിന് വന്ന് പ്രാർത്ഥിച്ചിരുന്നു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത്ഭുത ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് അപ്രതീക്ഷിതമായി കിട്ടിയൊരു വിജയമായിരുന്നു. കാരണം അവിടുത്തെ സെക്കൻഡ് റൗണ്ടിൽ ഞാൻ സെലക്റ്റഡ് ആയിരുന്നില്ല, ഫൈനലിസ്റ്റിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനം അപ്പോൾ ഞാനവിടെ ഭയങ്കര ശാരീരികമായിട്ട് തളർന്നിരുന്നു. എനിക്ക് വയറുവേദനയൊക്കെ വന്ന് ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് ലിസ്റ്റിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാന ദിവസമായപ്പോൾ ഫൈനൽ ലിസ്റ്റിലെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് എൻ്റെ പേര് എങ്ങനെയാണ് വന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു വിജയമായിരുന്നു. അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.
പ്രൈസ് the Lord. കരങ്ങളടിച്ച് നന്ദി പറയാം.